ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കണോ. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മഴയൊന്നുമില്ല, ഇന്ന് കുറച്ച് സമയം വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി എത്ര സമയം ഉണ്ടാവുന്നൊന്നും അറിയില്ല. കുറച്ച് സമയം വെയിലൊക്കെ ഇപ്പോൾ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിനുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യട്ടെ. കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് സംസാരിക്കാം. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ. അന്തിപ്പൂമാനം പൊന്നൂഞ്ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളിവാ. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ. അപ്പം നമ്മുടെ പരിപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട്, പരിപ്പ് വേവിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്തുമ്പോൾ മുരിങ്ങയിലൊക്കെ ചേർത്ത് കൊടുക്കാം. കറി പെട്ടെന്ന് റെഡിയാക്കട്ടെ. പാട്ടൊക്കെ പാടി സമയമൊക്കെ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ ഇടയ്ക്കൊക്കെ പാടണല്ലേ, നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ പാട്ട് പാടുന്നതൊക്കെ. കേൾക്കുന്നവർക്കും ചെറിയ സന്തോഷമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മൾ പാട്ട് പഠിച്ചിട്ടും അങ്ങനെ അറിഞ്ഞിട്ടൊന്നും പാടുന്നതല്ല കേട്ടോ. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ നമ്മൾ പാടിയിട്ടും എനിക്ക് മൂളിയിട്ടും ഒക്കെ അങ്ങനെയൊക്കെ ചെറിയ രണ്ട് വരിയൊക്കെ ഇത്രയൊക്കെ നമുക്ക് മൂളാൻ കഴിയണം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ തെറ്റുണ്ടാവാം, കുഴപ്പമുണ്ടാവാം, ശരിയായിട്ടൊന്നും ഉണ്ടാവില്ല. എങ്കിലും പാട്ടൊക്കെ നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള സംഭവങ്ങളുടെ കൂട്ടത്തിലുള്ള സാധനമാണ് അല്ലേ. ഇഷ്ടമല്ലാത്തവരുണ്ടാവാം കേട്ടോ. പാട്ട് കേൾക്കുന്നതേ അലർജി എന്നുള്ള ആൾക്കാരുണ്ടാവാം. എനിക്ക് കുട്ടിക്കാലം മുതലേ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പഠിക്കാനുള്ള സാഹചര്യമൊന്നും അന്ന് ഉണ്ടായില്ല. പഠിക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അടുത്ത് വീടിൻ്റെ അടുത്തൊന്നും പാട്ട് പഠിപ്പിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യമൊന്നും ഉണ്ടായില്ല. അതൊക്കെ പോട്ടെ, അതിലൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് സങ്കടമൊന്നും തോന്നണില്ല. എനിക്ക് രണ്ട് വരിയൊക്കെ ഇപ്പം ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടത്തിനൊക്കെ മൂളുന്നുണ്ടല്ലോ, അതന്നെ സന്തോഷം. നമ്മൾക്ക് എന്ത് സന്തോഷം, അതിലൂടെയൊക്കെ മുന്നോട്ട് പോവുക. നല്ലതാവണമെന്ന് മാത്രം. വൃത്തികേടുകളും വൃത്തികെട്ട കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. നല്ല കാര്യങ്ങൾ എന്താണോ അത് കൂടെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊക്കെ ഇപ്പോൾ ആർക്കും ഒരു ശല്യമില്ലാതെ നമുക്ക് ചെയ്യാം. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. ഒരു കുഞ്ഞു പാ രണ്ട് പേര് പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് ഇഷ്ടം കൊണ്ട് പാടി പോണതാണ് കേട്ടോ. ഈ രണ്ട് വരിയൊക്കെ, രണ്ടോ നാലോ വരിയൊക്കെയാണ് നമ്മൾ ശരിക്കും ഒരു പാട്ടിൻ്റെ അറിയുള്ളൂ. ഫുള്ളായിട്ടൊന്നും പഠിക്കാറൊന്നുമില്ല. ചിലത് മാത്രം നമുക്ക് കുറച്ചും കൂടിയൊക്കെ ലൈൻസ് കൂടുതൽ അറിയുന്നുണ്ടാവും.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ വേവട്ടെ. അതിലേക്കുള്ള തേങ്ങ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. പിന്നെ നമ്മുടെ കയ്പ്പയ്ക്കും പയറാണ് ഉപ്പേരി, അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വറവ് ചേർത്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിക്കാന്നൊക്കെ ഇപ്പോൾ വിചാരിക്കണത്. അപ്പോൾ കറിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്നാവണമല്ലോ. പിന്നെ മഴ ഇല്ലാത്തതുകൊണ്ട് വീടിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞൊരു കൈത്തോടുണ്ട്. അപ്പോൾ ആ തോടും അവിടുത്തെ വിശ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. മഴ അപ്പയ്ക്ക് പെയ്യാതിരുന്നാൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കാര്യങ്ങളൊക്കെ. കറിയും ഉപ്പേരിയൊക്കെ റെഡിയാക്കി. നമ്മുടെ മഴ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഒന്ന് ഡീപ്പായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ കുറച്ച് സമയം അങ്ങനെയൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാനൊന്നും നിന്നില്ല. എല്ലാം വേണ്ടേ, എല്ലാവർക്കും അറിയാലോ മഴ പെയ്ത് കഴിഞ്ഞാൽ മുറ്റവും മറ്റേ നമ്മുടെ ഇതെന്താണ് വെയിൽ കണ്ടപ്പോൾ കുറേ തുണികളൊക്കെ അവിടെ വിരിച്ചിട്ടത് എടുത്ത് വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ടൊക്കെ പുറത്ത് വിരിച്ചിട്ടിട്ടുണ്ട്. അകത്ത് മുകളിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ മുറ്റത്ത് അഴലിൽ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മഴ വരുന്നതിന് മുന്നേ ഉണങ്ങി കിട്ടിയാൽ കാര്യമായിരുന്നു അല്ലേ. ഇതൊക്കെ വീട്ടമ്മമാരെപ്പോഴും ചിന്തിക്കണ കാര്യമാണ്. ഒരു വെയിൽ വരുമ്പോഴേക്കും അവർ തുണികൾ ഉണക്കാനും പിന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും എല്ലാവരും. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിലൂടെയൊക്കെ പോയോണ്ട് കുറച്ച് സമയം, അത് കുറേ സമയം തന്നെ, കുറച്ചെന്ന് പറയാൻ പറ്റില്ല, കുറേ സമയം അതിൻ്റെ പുറകെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ രണ്ടാമത് പാചകത്തിന് നിൽക്കണത്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കറി ആവുക, പപ്പടം കാച്ചണം, പിന്നെ കടുമാങ്ങ അച്ചാറുണ്ട്, മോരുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് ഊണിനുള്ള വിഭവങ്ങൾ. ഇന്ന് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, അതൊക്കെ മതിയില്ലേ നമുക്ക് ഊണ് കഴിക്കാൻ. എന്താ ഒന്നോ രണ്ടോ കറികളൊക്കെ ഉണ്ടായാൽ തന്നെ ഊണ് കഴിക്കാം. എങ്ങനെയും കഴിക്കാം, ലാവിഷായിട്ട് കഴിക്കാം, ചുരുങ്ങിയ ഇതിൽ കഴിക്കാം. ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നോണ് കുറച്ച് ദിവസമായിട്ട് വാങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കറികൾ ഉണ്ടാവട്ടെ. അച്ചാറൊക്കെ ഉണ്ടായാൽ തന്നെ മതി. കടുമാങ്ങ അച്ചാറാണ്, കണ്ണിമാങ്ങ അച്ചാർ എന്നൊക്കെ പറയില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയായിരുന്നു. അപ്പോൾ ഈ വർഷമല്ല കേട്ടോ, കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിപ്പോൾ വേറെ അച്ചാറുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കണ്ണിമാങ്ങ അച്ചാറാണ് എടുക്കാറ്. ഇനിയിപ്പോൾ നാരങ്ങ അച്ചാറോ ഒക്കെ ഉണ്ടാക്കണം. കർക്കിടക മാസത്തിൽ ഇലക്കറികളൊക്കെ കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഈ കറി വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ പത്തിലക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊന്നും അന്ന് എന്തോ ഒരു സാധനം കൊണ്ട് ഞാനത് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, അതൊക്കെ വിട്ടുപോയി, സാരമില്ല. അപ്പോൾ ഇനി ഞാനൊരു ദിവസം ഒരിക്കൽ കൂടി ഒരു ദിവസം വെക്കാം, അപ്പോൾ കാണിക്കാം തോരനാക്കിയിട്ടോ എന്തെങ്കിലുമായിട്ട്. ഞാൻ ഇന്നലെ സാമ്പാറായതുകൊണ്ടാണ് ഇപ്പം ഇന്നൊരു ഇലക്കറി ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ എള്ളും തേങ്ങയും ശർക്കരയും അരിയും ഒക്കെ കൂടെ കൂട്ടിയിടിച്ച നമ്മുടെ എള്ളിൻ്റെ ഉണ്ട, അപ്പോൾ അത് ഇന്നലെ തീർന്നു. അപ്പോൾ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഒരു അതുപോലുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം ഈവനിങ്ങിൽ കഴിക്കാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിപാടികളൊക്കെ നോക്കണം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് ഊണ് കഴിച്ചതിന് ശേഷമാണ് ആ പലഹാരപ്പണിയിലേക്കൊക്കെ നിൽക്കുള്ളൂ. എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നിലക്കടലുണ്ട്, അത് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഞാനൊരു ചമ്മന്തിയും കൂടി റെഡിയാക്കി വെക്കട്ടെ. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, പുളിങ്ങ, കറിവേപ്പില, ഇത്രയാണ് ഇതിൽ ചേർക്കുന്ന സാധനങ്ങൾ. അപ്പോൾ തേങ്ങ ചുരണ്ടി വരട്ടെ, അതും കൂടി ചമ്മന്തിയും കൂടി ഉണ്ടാക്കട്ടെ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കുറേ ദിവസമായി ഞാൻ അകത്ത് മാത്രമുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുക്കിങ്ങും മോട്ടിവേഷനൊക്കെ ആയിട്ട് അങ്ങനെ അല്ലേ, പുറത്തത്തെ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മുടെ മഴ പെയ്തതിന് ശേഷം നമ്മുടെ പുറത്തെ ഭാഗത്തത്തെ കാഴ്ചകളാണ് കേട്ടോ. എല്ലാ മരങ്ങളും തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ തെങ്ങൊക്കെ തടം തുറന്നിട്ട് അതിനൊക്കെ വളവും തോലായിട്ട് മരങ്ങളുടെ ഇലയൊക്കെ വെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വള്ളി നിങ്ങൾക്കറിയോ? ഇത് ഷുഗറിനുള്ള ഒരു മരുന്നാണ്. ഇതിൻ്റെ പേര് ചിറ്റാമൃത് എന്നാണ്. ഇതിൻ്റെ ഇലയൊക്കെ നോക്കൂ, രണ്ട് തരം ചിറ്റാമൃതുണ്ട്, വലുതും ചെറുതും. ഇതിൽ വലുതാണിത്. അപ്പോൾ ഒരു വള്ളികളായിട്ടാണ് കേട്ടോ ഇത് ധാരാളം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പീസ്, ഒരു വിരലോളം വലിപ്പമുള്ള ഒന്നോ രണ്ടോ പീസ് വെള്ളത്തിൽ ചതച്ചിട്ടിട്ട് ഒരു രാവിലെ ചതച്ചിട്ടാൽ ഈവനിങ്ങിൽ കുടിക്കുക, ഈവനിങ്ങിലിട്ടാൽ രാവിലെ കുടിക്കുക. അങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. നല്ല എഫക്റ്റാണ് ഷുഗറിനൊക്കെ. ഒരു പത്ത് ദിവസമൊക്കെ കുടിച്ചാൽ തന്നെ പെട്ടെന്ന് മാറും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മാറും. ഭയങ്കര കയ്പുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ ഇലയിലോ അല്ലെങ്കിൽ വള്ളിയിലൊക്കെ തൊട്ടാൽ തന്നെ ഭയങ്കര കയ്പായിരിക്കും. പക്ഷെ ഭയങ്കര എഫക്റ്റുള്ള ഒരു ആയുർവേദ മരുന്നാണ്. പേരയ്ക്ക മരത്തിലൂടെ ചുറ്റിപ്പണഞ്ഞ് ഇത് ധാരാളം വള്ളികളായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പേരയ്ക്ക മരത്തിലും ധാരാളം പേരയ്ക്ക ഇപ്പോൾ പിടിച്ചിട്ടുണ്ട്. നമുക്ക് നിലത്ത് നിന്ന് തന്നെ കിട്ടാവുന്ന ദൂരത്തിലാണ്, കൈകൊണ്ട് പൊട്ടിക്കാവുന്ന ദൂരത്തിലാണ് ഇപ്പോൾ ഇത് വെട്ടി ഒതുക്കിയിട്ടൊക്കെ പേരയ്ക്ക മരം നിൽക്കണത്. അപ്പോൾ കണ്ടോ, താഴത്തെ ചെറിയ കൊമ്പിൽ വരെ ധാരാളം പേരയ്ക്കയുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പേരയ്ക്കയാണ്. ആ നാടൻ പേരയ്ക്കയല്ല, നല്ല വലിപ്പം ഉണ്ടാവും, നല്ല സോഫ്റ്റാണ് ഉള്ളിലുള്ളത്. കുരുവിനൊന്നും അത്ര ഭയങ്കര ഹാർഡായിട്ടൊന്നും തോന്നില്ല, ഫുള്ളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളറിൽ നല്ല വലുതായിട്ട് നിൽക്കും. ഇനി നമ്മുടെ പുറത്തുള്ള, നമ്മുടെ വീടിന് പുറത്ത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഒഴുകുന്ന തോട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഒരു കുഞ്ഞു തോടാണ്. പക്ഷെ നമ്മുടെ വീടിൻ്റെ സിറ്റൗട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഈ വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ ശബ്ദം കളകളാരവം എന്ന് പറയാം. അത് നമുക്ക് അവിടെ വീടിൻ്റെ സിറ്റൗട്ടിലിരുന്നാൽ തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും. ഇതൊക്കെ ആസ്വദിക്കുന്നവർക്ക് നല്ലൊരു കാര്യമാണ്. കാണാനും നമുക്ക് ഒരു കൗതുകമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ തന്നെ ഇതെപ്പോഴും കുട്ടികളൊക്കെ കാണാൻ റോഡിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു. അവർക്കൊക്കെ അതൊരു കൗതുകം തന്നെയാണ്. ചെറുതായാലും ഈ വെള്ളത്തിൻ്റെ പതഞ്ഞുള്ള ചാട്ടം കാണുമ്പോൾ അവർക്കതൊരു സന്തോഷം തന്നെയാണ്. മിനി വെള്ളച്ചാട്ടം എന്നൊക്കെ ഞങ്ങളിതിനെ വെറുതെ പറയും കേട്ടോ. കാരണം ഇങ്ങനെ പതഞ്ഞ് വെള്ളം ചാടുന്നത് കണ്ടിട്ട്. അപ്പം ഇങ്ങനെ പോകുന്നു തോട്. നമ്മുടെ വീടിൻ്റെ മുൻവശമാണ് കേട്ടോ ഇത്. മുൻഭാഗത്തുള്ള മതിലാണ്. ഇതിൻ്റെ സൈഡിലൂടെയാണ് ഈ തോട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. പതഞ്ഞ് ചാടുന്ന ഈ വെള്ളം കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഒന്ന് രണ്ട് കല്ലിൽ തട്ടിയിട്ട് ഇങ്ങനെ തെറിച്ച് വീഴുന്ന കാണുമ്പോൾ. വലിയ സ്പീഡൊന്നുമില്ല. ഇപ്പം മഴ നിന്നത് കൊണ്ടാണ് വലിയ ഒഴുക്കില്ലാത്ത, അല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ സ്പീഡിൽ വെള്ളം ഉണ്ടാവും. എന്നാലും കാണാൻ ഒരു ഭംഗിയാണ്. മഴയില്ലാത്ത സമയത്തൊക്കെ വെറുതെ വന്നിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും ഇവിടെ. അപ്പം നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള പാടശേഖരവും ഒക്കെയാണ്. മഴ കഴിഞ്ഞിട്ട് വെയിലറയ്ക്കുമ്പോൾ നല്ലൊരു കാലാവസ്ഥയായിട്ട് നമുക്ക് തോന്നും. പുറത്തിറങ്ങുമ്പോഴൊക്കെ അതിൻ്റേതായ ഒരു ഫീലുണ്ടാവും. ആ മഴയുടെ കുളിർമയും വെയിലിൻ്റെ ചെറിയ ചൂടും ഒക്കെ കൂടെ കൊള്ളുമ്പോൾ അതിൻ്റേതായ ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യും. അന്തരീക്ഷം അങ്ങനെ തന്നെ കേട്ടോ, ഒക്കെ ഒരു ഫ്രഷായിട്ട് നമുക്ക് തോന്നിക്കും. അപ്പം ഞാൻ മുറ്റൊക്കെ നന്നായി ക്ലീൻ ചെയ്തു. മൂന്നാല് ദിവസമായിട്ട് മഴ അടച്ച് നിന്നതുകൊണ്ട് നമുക്കാകെ ഒരു ചളിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഫീലായിരുന്നു. അപ്പോൾ ഏതായാലും ഞാനെല്ലാം അടിച്ച് വൃത്തിയാക്കി നല്ല ക്ലീനാക്കി. ഉപ്പേരി വറവിടുകയാണ് കേട്ടോ. പയറും കയ്പ്പങ്ങയും കൂടെ ഒന്നിച്ചുള്ളൊരു ഉപ്പേരിയാണ്. കടുക്, സവാള, പച്ചമുളക്, ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയാണ് വറവിടുന്നത്. അല്ലെങ്കിൽ വറവിലൊക്കെ കിടന്നിട്ട് നന്നായി മൂത്ത് വരട്ടെ. കുറേ സമയം ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് മൂക്കണം. അപ്പോഴാണ് ഉപ്പേരി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നമ്മുടെ ചമ്മന്തി അവിടെ കൊണ്ട് വെച്ചിട്ടുള്ളത് കൂടി അരച്ചെടുക്കട്ടെ.
അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കാന്താരി ചേർത്ത ചമ്മന്തിയാണ് കേട്ടോ. നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്, ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ട്, കറിവേപ്പിലയുടെ ടേസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റി ചമ്മന്തി ചമ്മന്തിയാണ്. ശരിക്കും കഞ്ഞിക്കോ അല്ലെങ്കിൽ ഊണിനൊക്കെ തന്നെ ഒരു ചമ്മന്തി ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഊണ് കഴിക്കാം. എരിവും പുളിയൊക്കെ കൂടി ഉണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരയ്ക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയണത് നല്ല ടേസ്റ്റാണ്. ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് കറി. അപ്പോൾ നമ്മുടെ ഉപ്പേരി ചെറിയ തീയിൽ കിടന്നിങ്ങനെ വലിഞ്ഞു വന്നിട്ടുണ്ട്. കയ്പ്പയ്ക്ക പയറ് കൊണ്ട് ഉള്ള ഉപ്പേരിയാണ്. അപ്പോൾ നന്നായി വെള്ള ജലാംശമൊക്കെ വലിഞ്ഞു വരട്ടെ. എൻ്റെ ഊണിൻ്റെ പരിപാടികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.